നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വാരത്തിൽ സർപ്പബാധാ ദോഷം ചിന്തിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും സർപ്പബാധ ഉണ്ടെങ്കിൽ വന്നു ചേരുന്നതായിരിക്കുന്ന ദോഷങ്ങളെക്കുറിച്ചുമായിരുന്നു പ്രതിപാദി പ്രതിപാദിച്ചിരുന്നത്. ഈ വാരത്തിൽ സർപ്പബാധാ ദോഷം ഉണ്ടോ എന്ന് എങ്ങനെയാണ് ജ്യോതിഷ വഴിയിലൂടെ കണ്ടെത്തുക എന്നുള്ളതാണ് പറയുന്നത്. പ്രശ്നവശാൽ സർപ്പബാധ കണ്ടെത്തുന്ന ശ്ലോകമാണ് ജീവസൻ ബാധകേഷു വ്യയമൃതിരിഭുഗു യദ്യഹേഹി കേന്ദ്രസംസ്ഥ സർപ്പാണാം ഉത്തമാനാം യതിസസുരഗുരും മാന്തികേന്ദ്രിയാധമാനാം പീഡ വാച്യാദബാധ ഭവനമുപഗതേ ചോരകേ സർപ്പബാധ തേഷാം ഹീനോത്തമത്വം ശശിദിനകരയൂർ യോഗവീക്ഷാദിഭിസ്യാൽ എന്നുള്ളതായിരിക്കുന്ന ശ്ലോകത്തിൽ പറയുന്നത്. ഇതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. വ്യാഴം ബാധകാധിപനായിട്ട് ആരൂഢത്തിൽ നിന്ന് ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ നിൽക്കുകയും ആ രാഹുവിൻ്റെ, അതായത് ഈ വ്യാഴം രാഹുവിൻ്റെ കേന്ദ്രത്തിലാവുകയും ചെയ്തു എങ്കിൽ ഉത്തമന്മാരായിരിക്കുന്ന സർപ്പങ്ങളുടെ ബാധ ഈ പൃച്ഛകന്മാർക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കണമെന്നാണ്. ബാധകാധിപനായിരിക്കുന്ന ഈ വ്യാഴം ഗുളികന്റെ കേന്ദ്രത്തിലാണ് ഇപ്രകാരം നിൽക്കുന്നത് എങ്കിൽ അധമ സർപ്പങ്ങളുടെ ബാധയാണ് ഉള്ളത് എന്ന് അനുമാനിക്കാം. രാഹു ബാധാരാശിയിലായിട്ട് നിന്നാലും സർപ്പബാധ പറയാം. അപ്പോൾ അവയുടെ ഉത്തമാധമത്വം നിർണയിക്കുന്നത് സൂര്യചന്ദ്രന്മാരുടെ ബന്ധം കണക്കാക്കിയാണ്. സൂര്യൻ്റെ അല്ലെങ്കിൽ ചന്ദ്രൻ്റെ യോഗമോ ദൃഷ്ടിയോ അല്ലെങ്കിൽ കേന്ദ്രസ്ഥിതി, ത്രികോണസ്ഥിതി, വർഗാധിപത്യം ഇവ രാഹുവിന് വന്നു കഴിഞ്ഞാൽ, ചന്ദ്രൻ്റെ വന്നു കഴിഞ്ഞാൽ അധമ സർപ്പമാണ് എന്നും സൂര്യൻ്റെ ബന്ധമാണ് വന്നത് എങ്കിൽ ഉത്തമ സർപ്പമാണ് എന്നും മനസ്സിലാക്കണം. ആദിത്യാൻ മണിനാഗവും ശശധരാൽ കൃഷ്ണാഖ്യ സർപ്പം വധയിൽ രാഹു എന്നുള്ളതായിരിക്കുന്ന ശ്ലോകപ്രകാരം രാഹുവിന് സൂര്യൻ്റെ ബന്ധം വന്നു കഴിഞ്ഞാൽ മണിനാഗം അഥവാ ഉത്തമ നാഗങ്ങളുടെയും ചന്ദ്രന്റെ ബന്ധമാണ് എങ്കിൽ കരിനാഗം ബാധയായിട്ടുണ്ട് എന്നും കരുതേണ്ടതായിട്ടുണ്ട്. രാഹു ബാധക ഷഷ്ടരന്ധ്രഗതേ കാര്യോബലിപ്രീതയേ വേശ്മസ്തേ ഖലു ചിത്രകൂടകരണം ഗാനക്രിയാരിഭഗേ ലഗ്നയസ്തേ ച സുധാപയോ വിതരണം നൃത്തക്രിയാവാസ്തകി സ്ഥാനേഷ്വേഷ്വപി കീർത്തനാൽ പ്രതിവിധിർ ബാധോച്യതാം ഭോഗിനാം എന്നുള്ള ശ്ലോകത്തിൽ പറയുന്നത് രാഹു ബാധാസ്ഥാനത്തും ആറ് എട്ട് പത്ത് എന്നീ ഭാവങ്ങളിലുമാണ് നിൽക്കുന്നത് എങ്കിൽ സർപ്പപ്രീതിക്ക് വേണ്ടിയിട്ട് സർപ്പബലി നടത്തണം എന്നുള്ളതാണ്.
നാലിലാണ് നിൽക്കുന്നത് എങ്കിൽ ചിത്രകൂടം നിർമ്മിക്കണം. പന്ത്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ സർപ്പപ്പാട്ട് നടത്തണം എന്നാണ് പറയുന്നത്. ലഗ്നത്തിലോ ഏഴിലോ ആണ് നിൽക്കുന്നത് എങ്കിൽ നൂറും പാലും കൊടുക്കണം. ഏഴിൽ നിന്നാലോ സർപ്പം തുള്ളലുമാകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രമാണപ്രകാരം ചിന്തിക്കുന്നതായിരിക്കുന്ന സമയത്തിൽ ലഗ്നം നാല് ആറ് ഏഴ് എട്ട് പത്ത് പന്ത്രണ്ട് ഈ ഭാവങ്ങളിലായിട്ട് പ്രതിവിധിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവങ്ങളിൽ ബാധാസ്ഥാനത്തിൽ രാഹു നിന്ന് കഴിഞ്ഞാലും സർപ്പബാധ ആ പൃച്ഛകന് ഉണ്ട് എന്ന് അനുമാനിക്കണം. രാഹുർമാന്തിയുദസ്തദസ്ത നവമാപത്യസ്ഥിതോ വായതി പൃഷ്ടുസ്യാൽ ഫണിബാധനം എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം രാഹു മാന്തിയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ മാന്തിയുടെ അഞ്ച് ഏഴ് ഒൻപത് എന്നീ ഭാവങ്ങളിലോ ആയിട്ട് നിന്ന് കഴിഞ്ഞാലും പ്രഷ്ടാവിന് സർപ്പബാധ ഉണ്ട് എന്ന് പറയാം. ഇങ്ങനെ പ്രശ്നവശാൽ സർപ്പബാധ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഉണ്ടാകുവാനുള്ളതായിരിക്കുന്ന കാരണം എന്താണ് എന്നുള്ള എന്നുള്ളതും അതിനുള്ളതായിരിക്കുന്ന പ്രതിവിധി എന്താണ് എന്നും പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് അടുത്ത വാരത്തിൽ പ്രതിപാദിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം കെ പി ശ്രീവാസ്തവ്, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
സഹസ്ര കലശാഭിഷേകം.